പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഡെഡ് ബോഡി കണ്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് മീനു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എങ്ങനെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും, ഇതാണ് അവൾ ആലോചിക്കുന്നത്. വീട്ടുകാരോട് എങ്ങനെ കാര്യങ്ങൾ പറയും, എന്തു ചെയ്യും, ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതേ സമയം ഇന്ദുജയും കൂട്ടരുമാകട്ടെ ഇനിയൊരു ശല്യം നമുക്ക് നേരെ ഉണ്ടാവുകയില്ല എന്ന് തുറന്നു പറയുകയാണ്. അതിനുള്ള തിരിച്ചടിയൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് സമാധാനപൂർവം മുന്നിലേക്ക് പോകാം. അതും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ആ മീനുവിൻ്റെ അഹങ്കാരം ഒന്ന് കുറയട്ടെ. പക്ഷേ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. സൂരജിൻ്റെ മടങ്ങിവരവ്. സൂരജ് തിരികെ വന്നതിനെ തുടർന്ന് മീനു ചെന്ന് കാണുകയാണ് സൂരജിനെ. സൂരജ്, ഞാൻ സൂരജിനെ കാണാൻ ഒരുപാട് ശ്രമിച്ചതാ, എനിക്കൊന്നും സംസാരിക്കാൻ ഇല്ല മീനു. സൂരജ് സാറിൻ്റെ ഭാഗം ഞാൻ കേട്ടില്ല, എനിക്ക് കേൾക്കണമെന്നുണ്ട്. അതാണ് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. സൂരജ് സാർ, ഞാനെന്ന ഡെഡ് ബോഡി കണ്ടപ്പോൾ പേടിച്ചുപോയി എന്നത് സത്യം തന്നെയാണ്. പക്ഷേ സൂരജ് സാർ മരിച്ചിട്ടില്ല എന്നുള്ള പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മീനു, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി പുതിയൊരു ജീവിതം. ഞാൻ കുറേ തവണ നിന്റെ മുന്നിൽ വന്ന് അപേക്ഷിച്ചതാണ്, അപ്പോഴൊന്നും നീ എന്നെ കേട്ടില്ല. ഇനിയിപ്പോൾ എനിക്ക് കാര്യങ്ങൾ നിന്നോട് പറയണമെന്നുമില്ല. ഞാൻ എല്ലാം കൊണ്ടും ജീവിതം അക്സെപ്റ്റ് ചെയ്ത് മുന്നിലേക്ക് പോവുകയാണ്. ദയവായി നീ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് മുന്നിൽ ബാക്കിയായി അവശേഷിക്കുന്നത്. ഇതേസമയം ചിന്താമണിയാകട്ടെ പുതിയ രഹസ്യങ്ങൾ തേടി മുന്നിലേക്ക് പോവുകയുമാണ്. Do like, share and subscribe.